നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസായാലോ. ഇതൊരു ഗ്ലാസ് കുടിക്കുന്നതിന് നല്ലൊരു ഉന്മേഷം കിട്ടും. ട്രൈ ചെയ്ത് നോക്കൂ. റാഗി ജ്യൂസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ ഇഷ്ടമുള്ള ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. റോസ്റ്റഡ് റാഗി പൗഡറാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാൻ കിട്ടും. ഇതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ റാഗി പൗഡർ നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് നോർമൽ വെള്ളം ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ റാഗിയുടെ മിക്സ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാനിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂടായി വരുന്ന സമയത്ത് കലക്കിയെടുത്തിട്ടുള്ള റാഗിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൻ്റെ പച്ച ടേസ്റ്റൊക്കെ മാറിയാലേ ആ ജ്യൂസിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് കുറുകി കിട്ടും, പക്ഷേ ആ പച്ച ടേസ്റ്റൊന്നും മാറത്തില്ല. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഡേറ്റ്സാണ് എടുക്കുന്നത്. ഒരു ചെറിയ മധുരം മാത്രമേ ഈ ജ്യൂസിന് കാണത്തുള്ളൂ. അപ്പം നല്ല മധുരം വേണമെങ്കിൽ ഒരു 3-4-5 ഡേറ്റ്സ് വരെ എടുക്കാവുന്നതാണ്. ഞാനിവിടെ 2 ഡേറ്റ്സേ എടുത്തിട്ടുള്ളൂ. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയത് ഒരു ചെറിയ പഴം, ഒരു 5-6 കാഷ്നട്ട്, 5-6 ബദാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കായുടെ കുരു. ബദാമിൻ്റെ തൊലിയൊക്കെ മാറ്റിയാണ് എടുക്കുന്നത്. പിന്നെ നല്ല തണുത്ത ഒരു ഗ്ലാസ് പാല്. ആദ്യം നമുക്ക് ഈ റാഗിയുടെ മിക്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പഴവും എല്ലാം ചേർത്ത് കുറച്ച് പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് ഒരു 30 സെക്കൻഡ് നേരം കൂടെ ഒന്ന് അടിച്ചെടുത്താൽ മതി. നല്ല തണുത്ത പാല് തന്നെ ചേർത്ത് കൊടുക്കുക, എങ്കിലാണ് ആ ജ്യൂസിന് ടേസ്റ്റ്. അങ്ങനെ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റാഗി ജ്യൂസ് റെഡി.